Hello dear friends, Sujatha's cooking മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല രീതിയിലുള്ള പുളിശ്ശേരി തയ്യാറാക്കാറുണ്ട്. ഇന്നിവിടെ ഞാൻ സ്വാദിഷ്ടമായ ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇതും തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ കുശാലായി. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഈ കറി ഉണ്ടാക്കാൻ ഉത്തമം. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു അധികം പഴുക്കാത്ത പഴം രണ്ടെണ്ണം ഒരു അര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. ഇനിയൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. ഒരു അരമുറി തേങ്ങ ഞാൻ ഇവിടെ ചിരകിയെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ മയത്തിൽ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റായിട്ടുണ്ട്. പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് അധികം പഴുക്കാത്ത പഴമാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിശ്ശേരിയാണിത്. നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് കട്ട തൈരൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. തൈര് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത കാലാവസ്ഥയായതുകൊണ്ടാണ് തൈര് ഒഴിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ. അത് തണുത്ത് കഴിയുമ്പോൾ അത് നോർമലിലേക്ക് വരുന്നതായിരിക്കും. ഇതിലേക്ക് ആവശ്യമെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. വറുത്ത ഉലുവ ചേർത്ത് കൊടുത്തു. ഒരു ഉണക്കമുളക്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള സ്വാദിഷ്ടമായ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.